ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിന് മുൻപായി ഇവിടെ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ചിറക് വിരിഞ്ഞു. എം എൽ എ മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന ചിറക് പദ്ധതിയുടെ പേരിൽ ഉമ്മൻചാണ്ടിയുടെ പേരിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ നൽകി എം എൽ എ സനീഷ് കുമാർ ജോസഫ്. പതിനെട്ടാം തീയതിയാണ് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനം. സനീഷ് കുമാർ എം എൽ എ അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്കാണ് അദ്ദേഹത്തിന്റെ പേരിൽ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തത്. അതും ഉമ്മൻചാണ്ടിയുടെ പത്നി മറിയാമ്മ ഉമ്മൻ, മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മന്റെയും സാന്നിധ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുത്ത മണ്ഡലത്തിലെ അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് സ്കോളർഷിപ്പുകൾ വലിയ ആശ്വാസമായി. അയ്യായിരം രൂപ വീതമാണ് ഓരോ വിദ്യാർത്ഥികൾക്കും നൽകിയത്. വിവിധ സ്ഥാപനങ്ങൾ, വ്യക്തികളുടെയും മറ്റും സാമ്പത്തിക സഹായം കൊണ്ടാണ് അഞ്ഞൂറ്റിനാല് പേർക്ക് പുരസ്കാരം വിതരണം ചെയ്തത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. പുതുപ്പള്ളി M L A Chandy Oommen, M P Benny Behanan, നഗരസഭാ chairman AB George, Mariyamma Oommen, college principal sister Iril, block panchayat member Venu Kandarumadathil, ward councillor Bindu Sasikumar തുടങ്ങിയവർ സംസാരിച്ചു. ഇതിനു പുറമെ മലക്കപ്പാറ തോട്ടം തൊഴിലാളികളുടെ മകൾക്ക് എട്ട് ലക്ഷം രൂപ അടുത്ത ദിവസങ്ങളിലായി വിതരണം ചെയ്യുമെന്നും എം എൽ എ സനീഷ് കുമാർ ജോസഫ് പറഞ്ഞു.
Has taken this initiative, and this is the right way to pay tribute to the memory of late Shri Oommen Chandy. So again I would like to compliment, compliment him, and when I was thinking about it, that what a wonderful initiative he has taken, then uh, a shlok of Bhagavad Gita came to my mind, which says, it's a beautiful, beautiful message in that shlok. Ishtan bhogan hiva deva das yante yagya.
എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷം. എന്റെ പിതാവിന്റെ പേരിലുള്ള ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ എട്ട് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഞാൻ ആസൂത്രണം ചെയ്ത് പതിനാല് തൊട്ട് തുടങ്ങുവാണെന്നാണ് ഞാൻ വിചാരിച്ചത്.